ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് വരുന്ന സന്ദർശക വിസക്കാർക്ക് മുന്നറിയിപ്പുമായി വിമാന കമ്പനികൾ. മതിയായ രേഖകൾക്കൊപ്പം മൂവായിരം ദിർഹം കൈവശമോ അക്കൗണ്ടിലോ ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം. ട്രാവൽ ഏജന്റുമാർക്കാണ് വിമാന കമ്പനികൾ നിർദ്ദേശങ്ങൾ വ്യക്തമാക്കി സർക്കുലർ അയച്ചിരിക്കുന്നത്.
ഇന്ത്യയിലേക്ക് സന്ദർശക വിസയിൽ വരുന്നവർ ആറ് മാസത്തിൽ കുറയാത്ത കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്രാ ടിക്കറ്റ്, താമസിക്കാൻ ഹോട്ടലിൽ റിസർവേഷൻ ചെയ്തതിന്റെ രേഖകൾ, യാത്രാ കാലയളവിൽ ചെലവഴിക്കാനുള്ള മതിയായ തുക എന്നിവ കയ്യിൽ കരുതണമെന്നാണ് നിർദ്ദേശം. ഒരു മാസത്തെ വിസയിലെത്തുന്നവർക്ക് മൂവായിരം ദിർഹമാണ് കൈവശം വേണ്ടത്, ഏകദേശം അറുപത്തെട്ടായിരം രൂപ. ഒരു മാസത്തിലേറെ രാജ്യത്ത് തങ്ങാനെത്തുന്നവരുടെ കൈവശം അയ്യായിരം ദിർഹം ഉണ്ടായിരിക്കണമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് ട്രാവൽ ഏജന്റുമാർക്ക് നൽകിയ സർക്കുലർ വ്യക്തമാക്കുന്നു. സുഹൃത്തുക്കളെ ബന്ധുക്കളെ സന്ദർശിക്കാൻ എത്തുന്നവരുടെ കൈവശം അവരുടെ ഫോൺ നമ്പറും മേൽവിലാസവും താമസ വിവരങ്ങളും ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ വിസ, പാസ്പോർട്ട് എന്നിവയുടെ കോപ്പികളും കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതേസമയം മേൽപ്പറഞ്ഞ മതിയായ രേഖകൾ ഇല്ലാതെ വരുന്നവരെ യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ഇൻഡിഗോ എയർലൈൻസ് അറിയിച്ചു. ഇത്തരം യാത്രക്കാരുടെ എല്ലാ ബാധ്യതകളും ട്രാവൽ ഏജന്റിനായിരിക്കുമെന്നും ഇൻഡിഗോ വ്യക്തമാക്കി. യു എ ഇ യാത്രാ നിയമങ്ങൾ കർശനമാക്കിയ സാഹചര്യത്തിലാണ് നടപടിയെന്നും സർക്കുലറിൽ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിലെ വിമാനത്താവളങ്ങളിൽ യു എ ഇ സന്ദർശക വിസക്കാരുടെ മേലുള്ള പരിശോധനകൾ കർശനമാക്കിയതോടെ ഒട്ടേറെ പേരുടെ യാത്ര മുടങ്ങിയിരുന്നു. janam, ദുബായ്.